Hello friends, good morning. Kumbidi Swami ഒന്നുമല്ല, ഞാൻ തന്നെയാണ്. എന്തായാലും നമുക്കൊരു കട്ടൻ കുടിച്ചിട്ട് ആവാം ഇന്നത്തെ ജോലി. ഞാൻ എന്തായാലും കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഒരു കട്ടൻ ഇടാൻ പോവുകയാണ് കേട്ടോ. കട്ടനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു എക്സസൈസ് കേട്ടോ, തടിയൊക്കെ കുറയ്ക്കാനൊക്കെ. ക്രിസ്മസ് ഇങ്ങ് വന്ന് ഓണമായിട്ട് എനിക്ക് ഒന്നും പറ്റിയിട്ടില്ല. ആ തടി കൂട്ടിയിട്ടുള്ളതല്ലാതെ കുറഞ്ഞിട്ടില്ല. കൈക്ക് ഒരു വേദന കേട്ടോ, ഒരു സൈഡ് തിരിഞ്ഞ് കിടന്നത് കൊണ്ടായിരിക്കാം. എന്തായാലും എക്സസൈസൊക്കെ ഒരു രണ്ട് മിനിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതേ നമുക്ക് മുതുകാട് സാറ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് അല്ലേ, ചിതയിൽ നിന്ന് ഒരു മനുഷ്യനെ എണീറ്റ് പോകാൻ പെട്ടെന്ന് പറ്റും, പക്ഷെ ചിന്തയിൽ നിന്ന് പോകാൻ പാടാണ്. അതുപോലെയാണ് ഞാൻ കേട്ടോ. അതെന്തായാലും ഇതേ തുറപ്പ വെച്ച് റോക്കറ്റ് വിടുകയാണ്. എൻ്റെ അമ്മയെ, ഇത് അപ്പുറത്തെ വിളയിൽ ഇപ്പം തുറപ്പ പോയിട്ടുണ്ട്. മിറ്റം തൂക്കാനുള്ള അങ്കപ്പാടാണ്, തത്രപ്പാടാണ് കേട്ടോ. ഞാൻ മിറ്റം തൂത്തോണ്ടിരിക്കാൻ പോകുമ്പോഴാ അതേ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വിളിക്കുന്നത്. എന്താ ബിന്ദു മീൻ മേടിച്ചോ എന്നാണ് ചോദിച്ചത് കേട്ടോ. എന്തായാലും അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. മതിലിനെ എത്തി ഒളിഞ്ഞാ ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് എന്തേ ഞാൻ ഈ അരിയുന്നത് എന്തിനാണെന്ന് മനസ്സിലായി, ഉപ്പുമാവിനാണ് കേട്ടോ. അപ്പോൾ ഉപ്പുമാവിൻ്റെ ഇംഗ്ലീഷ് പേരൊന്ന് പറയണേ, ഉപ്പുമാവ് ഉണ്ടാക്കാനാണ്. അതിനിടയ്ക്ക് കട്ടൻ കുടിച്ച് തീർന്നിട്ടില്ല, വീണ്ടും കട്ടൻ മിണുമിണ കുടിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതേ റവ ഉപ്പുമാവാണ്. എന്തായാലും റവ ഉപ്പുമാവിന് വേണ്ടുന്ന മാവ് അമ്മ ദാ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് പൂട്ടി വെച്ചിരുന്ന ആ റബ്ബർ ബാൻഡൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് റവ ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. വറുത്ത റവ എന്നൊക്കെ കവറിൽ എഴുതിയതൊന്നും നമ്മൾ കാര്യമാക്കേണ്ടതേ. അപ്പം ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ എന്ത് പറയാനാണ്, ഉലു സോറി സോറി കേട്ടോ, കടുകും ഉഴുന്നും പരിപ്പും നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും എല്ലാ സംഭവങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ ഞാൻ മാവെടുത്ത് റവ അതാ അറിഞ്ചാം പുറിഞ്ചാം ഇട്ടിട്ടുണ്ട്. വെള്ളം കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അതേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല കുഴച്ച് പുറക്കി എടുത്തിട്ടുണ്ട്. ഒരുവിധമൊക്കെ ഒപ്പിച്ചെടുത്ത് കേട്ടോ റവ ഉപ്പുമാവ്. അമ്മയ്ക്ക് ഇതാ കൊടുക്കാൻ വേണം. നല്ല പൂവൻ പഴവും നല്ല കട്ടൻ കാപ്പിയും റവ ഉപ്പുമാവായിട്ട് അമ്മയ്ക്ക് കൊടുക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് കഞ്ഞിക്ക് ഞാൻ വെള്ളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ അടുപ്പ് കൈകോടെ കഞ്ഞിക്കും കൂടെ ഇടാമെന്ന് വിചാരിച്ച് കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് പാത്രങ്ങൾ കൂടെ കഴുകി നമ്മുടെ കിച്ചൺ ഒതുക്കേണ്ടതുള്ളത് കൊണ്ട് ദാ ഞാൻ പാത്രങ്ങൾ കഴുകി ഒതുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്ത് പറയാനാണ്, ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ ജോലി ചെയ്തുകൊണ്ട് പോകുന്നത് കേട്ടോ. ഒരു പാ ചെറിയൊരു പാട്ടൊക്കെ പുളിപ്പാട്ടൊക്കെ പാടുകയാണ് കേട്ടോ. എന്തായാലും പാത്രമൊക്കെ കഴുകി കിച്ചണിൽ അമ്മയ്ക്ക് വയ്യ, അല്ലെങ്കിൽ അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്ത് തന്നെ. അമ്മ വയ്യാണ്ട് കിടക്കുകയാണ്. കാപ്പി ഇപ്പം കാപ്പി കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പാത്രമെല്ലാം ഒതുക്കി കഴിഞ്ഞ് അടുത്ത് എനിക്കുള്ളതേ, എനിക്ക് ഞാൻ ഉപ്പുമാവ് കഴിക്കുന്നില്ല, ഞാൻ ഡയറ്റാണ്. ക്രിസ്മസ് ഇങ്ങ് എത്തിയിട്ടുണ്ടേ, അപ്പോൾ രണ്ട് കിലോയെങ്കിലും കുറയ്ക്കണ്ടേ. അപ്പം അതാ ഡയറ്റിനുണ്ട് ഉള്ള സാധനങ്ങളാണ് ഇതാ ഈ കഴുകി വാരി തലേദിവസമേ വെള്ളത്തിലിട്ട് കഴുകി വാരി ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ എൻ്റെ അമ്മ പറയും മനുഷ്യർ കഴിക്കുന്ന വല്ലതും കഴുകി വെച്ചതെന്ന് പറയാറുണ്ട്. എന്തായാലും ഞാനത് ഇത് എന്തോ ആ എന്തോ പേര് മറന്നിട്ടുണ്ട് കേട്ടോ. ആ കവറിലുള്ള സംഭവമൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് ബേസിൽ സീഡ്സോ സിയാ സീഡ്സോ എന്തൊക്കെയാണോ എന്നറിയില്ല, എല്ലാതാ ഒഴിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ കലക്കിയാടി ഇപ്പോൾ ഒരു കൂടിയുണ്ട് കേട്ടോ. എന്തായാലും മൊത്തത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിക്കുന്നതാണോ ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടും ഇഷ്ടമില്ലാതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കഞ്ഞി കുടിക്കും പോലെ ആയി അവസാനം കാടി കുടിക്കുന്ന പരുവത്തിൽ കുടിച്ച് തീർത്തിട്ടുണ്ട്. എന്തായാലും പുതിയ വിശേഷവും കാഴ്ചയൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം കേട്ടോ. എന്നാൽ പിന്നെ ഓക്കെ, ബൈ.